പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിൻ്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി, കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും മുന്നൂറ്റി അറുപതോളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഥുനമാസം പതിനഞ്ച് മുതൽ കർക്കിടക മാസം അഞ്ചാം തീയതി വരെയുള്ള ഇരുപത്താറ് ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തൊൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തിയാറ് ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഈ തുലാം രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഇന്ന് ഇടവൻ രാശിയിലാണ്, എട്ടാം ഭാവത്തിലാണ്. ലഗ്നാധിപനായ ഗ്രഹം എട്ടാം ഭാവത്തിൽ വരുമ്പോൾ ആയുരാരോഗ്യ സൗഖ്യം തരും. പക്ഷേ ശുക്രൻ ഇവിടെ അഷ്ടമാധിപനായി നിൽക്കുമ്പോൾ പലപ്പോഴും ശാരീരികമായി മൂത്രാശയ സംബന്ധമായ യൂറിനറി സംബന്ധിച്ചുള്ള ഡയബറ്റിക് സംബന്ധിച്ചുള്ള രോഗങ്ങളെ ജാഗ്രത പാലിക്കേണ്ടുന്ന സമയമാണ്. സ്നേഹത്തിലുള്ള ദുഃഖങ്ങൾ വരും. തുലാം രാശിക്കാർ എല്ലാവരെയും സഹായിക്കുന്നവരാണ്. ബന്ധുനാം ഉപകാരകർ വിരുദ്ധ തെക്തഹ തേഹി സപ്തമി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്യും, എങ്കിലും വിരുദ്ധ തെക്തഹ തേഹി സപ്തമി, ഉപകാരം ലഭിച്ച സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അവർ തനിക്ക് അപകാരം ചെയ്യും, തന്നെ ദൂഷിക്കും എന്ന ഒരു ദയനീയമായ ചിത്രം തുലാം രാശിക്കാർക്കുണ്ട്. ഹീനാംഗ, അംഗത്തിന് ഹീനത്വം വരുമെന്ന് വിഷയമുള്ളതുകൊണ്ടാണ് ആരോഗ്യ വിഷയം ഞാൻ പറഞ്ഞത്. അതുപോലെ ഡയാലിസിസ് ഓർഗൻസിനെ വളരെയധികം ശ്രദ്ധിക്കണം. സ്നേഹം കൊടുത്ത് ദുഃഖം വാങ്ങും വളരെയധികം. ഇവിടെ ശുക്രനോടുകൂടി ചന്ദ്രനുമുണ്ട്. പലപ്പോഴും കർമ്മമേഖലയിൽ നല്ല ചില സൂക്ഷ്മ ബുദ്ധി ഉപയോഗിക്കാൻ ഈ ശുക്രൻ പ്രയോജനപ്പെടും. തസ്മിൻ ചമൂപഹ, ലീഡർഷിപ്പാണ് പറഞ്ഞിട്ടുള്ളത്. അധിയോഗമാണ്. ആറ് ഏഴ് എട്ട് ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളാണ് അധിയോഗം. ഒരു ഗ്രഹം വന്നാൽ തസ്മിൻ ചമൂപഹ, രണ്ട് വന്നാലോ സജീവഹ മന്ത്രിയാകും, മൂന്ന് വന്നാൽ രാജയോഗമാണ്. ഇവിടെ ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ അധിയോഗ കർത്താവായി, അത് ലഗ്നാധിപനാണെന്നൊരു പ്രത്യേകതയുണ്ട്. അതിനാൽ പല കാര്യങ്ങൾക്കും ലീഡർഷിപ്പ്. ഇപ്പോൾ സ്കൂൾ തുറന്ന സമയമാണ്, ഇലക്ഷൻ്റെ സമയങ്ങളൊക്കെ ആകാം, ക്ലാസ് ലീഡറാകാം, അല്ലെങ്കിൽ കോളേജിൽ പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാം, ഉത്തരവാദിത്തങ്ങൾ തനിക്ക് ലഭിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങളൊക്കെ ശുക്രൻ പ്രദാനം ചെയ്യുന്നതാണ്. ജനക്ഷുദ്രവാദീ ചിരം ചാരുജീവ ചതുഷ്പാസുഖം ദൈത്യപൂജോ ദദാതി. ക്ഷുദ്രവാദി, ക്ഷുദ്രം സംസാരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംസാരത്തിൽ പ്രയാസങ്ങളുണ്ടാകാം അഷ്ടമത്തിൽ ശുക്രൻ വരുമ്പോൾ. അതിനാൽ വാക്കുകളായിരിക്കും ഹേർട്ട് ചെയ്യാതെ നോക്കുക. ചിരം ചാരുജീവേത്, വളരെ കാലം മനോഹരമായി സുഖമായി ജീവിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ചതുഷ്പാസുഖം ദൈത്യപൂജ്യോ ദദാതി, വാഹനസുഖം ലഭിക്കും ഈ വ്യക്തിക്ക്. അതിനാൽ വാഹനങ്ങൾ വാങ്ങാനൊക്കെ അനുകൂലമാണ് ഈയൊരു ശുക്രൻ്റെ ഇരുപത്താറ് ദിനങ്ങൾ. ജനുഷഷ്ടമേ കഷ്ടസാധ്യോ ജയോർത്ഥ പുനർവർദ്ധതേ ദീയമാനം ധനർണേ. ഇവിടെ ജയവും ധനവും ഉണ്ടാക്കാൻ വളരെയധികം കഷ്ടപ്പാടുകളുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഷ്ടപ്പെട്ട് കാശുണ്ടാക്കണം, വളരെ കഷ്ടപ്പാടുകളാണ് കാശുണ്ടാക്കാൻ. പിന്നീട് ധാരാളം കടം കൊടുത്ത് പലിശക്ക് കൊടുത്ത് കാശുണ്ടാക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. എട്ടിലും ഒൻപതിലും ശുക്രൻ നിൽക്കുമ്പോൾ പലപ്പോഴും ധനകാര്യവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ കൂടുതൽ നന്മകൾ കാണപ്പെടുന്നുണ്ട്. ഒൻപതിലും അങ്ങനെയാണ്, പലിശ കൊണ്ട് ജീവിക്കുമെന്നാണ്. ഇവിടെ ധനം ഋണം ചെയ്ത് താൻ ധാരാളം കാശുണ്ടാക്കും. അതിനാൽ പലപ്പോഴും ഒരു മൂല്യം നിലനിർത്തണമെന്നില്ല അഷ്ടമത്തിൽ ശുക്രൻ വരുമ്പോൾ.
നിർബന്ധമായും തുലാം രാശിക്കാർ ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്നവരാണ്. തങ്ങളുടെ ധർമ്മദൈവ സങ്കേതത്തിൽ നിർബന്ധമായും വിളക്കിലേക്ക് എണ്ണയും തിരിയും വഴിപാടായി സമർപ്പിക്കണം. എന്നിട്ട് ധർമ്മദൈവ പ്രീതി വളരെ അനുകൂലമായി ചെയ്യണം. അന്നം പ്രദേയം ബഹു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശുക്രൻ എട്ടിൽ വരുമ്പോൾ ധർമ്മദൈവ സങ്കേതങ്ങളിൽ അന്നദാനം ചെയ്യണം. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ഉത്സവം കഴിഞ്ഞു എങ്കിലും എല്ലാ മലയാള മാസം ഒന്നാം തീയതി ധർമ്മദൈവ സങ്കേതത്തിൽ പല പരിപാടികളും ഉണ്ടാകും. അവിടെ വിളക്കിലേക്ക് എണ്ണ തിരി സമർപ്പിക്കുക, ഭക്ഷണം നന്നായി സമർപ്പിക്കുക, വിളമ്പിക്കൊടുക്കുക, അന്നദാനം ചെയ്ത് പുണ്യം വാങ്ങാം തുലാം രാശിക്കാർ. ഏതായാലും ഈ ശുക്രൻ വളരെ അനുകൂലമായി നല്ല രീതിയിൽ ഇത് ശോഭനമായ ഫലത്തെ തുലാം രാശിക്കാർക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.